മലയാളി കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട യൂട്യൂബേഴ്സായിരുന്നു പ്രവീണും പ്രണവും. ഇരുവരും തമ്മിലുള്ള ആ ബോണ്ടിംഗ് എല്ലാം ആരാധകർക്ക് അങ്ങ് പിടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പ്രവീണും പ്രണവും തമ്മിലുള്ള സ്നേഹം കണ്ടു കഴിഞ്ഞാൽ ആരും ഇതൊരു ഫേക്ക് നാടകമായിരുന്നു എന്ന് അറിയില്ല. കാരണം അത്രയും സ്നേഹമായിരുന്നു അവരുടെ വീഡിയോകളിലും റീലുകളിലുമെല്ലാം നിറഞ്ഞു നിന്നിരുന്നത്. പക്ഷേ അതൊരു അഭിനയം മാത്രമായിരുന്നു എന്ന് ആരാധകർ ഒന്നടങ്കം തിരിച്ചറിഞ്ഞത് മൃദുലയുടെ പ്രസവത്തോടനുബന്ധിച്ച് ഇരുവരും സെപ്പറേറ്റായി. പ്രവീണും പ്രണവും പിരിഞ്ഞ് പ്രവീണും ഭാര്യയും വേറെ താമസിക്കുകയും ചെയ്തു. പ്രണവ് അമ്മയും അച്ഛനോടൊപ്പം വീട്ടിലും ആയിരുന്നു. അതിനുശേഷമാണ് ഇവരുടെ ഡ്രാമകളെല്ലാം പുറത്തു വന്നത്. എന്താണ് സംഭവിച്ചത് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇരുവരും എത്തിയിരുന്നു. അപ്പോഴും എന്തിനാണ് ഇരുവരും പിരിഞ്ഞത് എന്ന് മാത്രം ആരും പറഞ്ഞിട്ടില്ല. ഉണ്ടായ പ്രശ്നങ്ങളെല്ലാം തുറന്നു പറഞ്ഞപ്പോൾ പോലും
തന്റെ വീട്ടിലെ പ്രശ്നങ്ങൾ ഇത്രയും ഗുരുതരമാകുമെന്ന് ഇരുവരും ചിന്തിച്ചിരുന്നില്ല എന്നതാണ് വാസ്തവം. ഇരുവരും പിരിഞ്ഞു നിൽക്കുന്നതിൽ ഏറ്റവും കൂടുതൽ സങ്കടമുള്ളത് ഇരുവരുടെയും ഫാൻ പേജസിനാണ്. പ്രവീണിനെയും പ്രണവിനെയും ഒന്നിപ്പിക്കാൻ പരമാവധി അവർ ശ്രമിക്കുന്നുണ്ട്. അധികം വൈകാതെ തന്നെ ഇരുവരും ഒന്നിക്കുമെന്ന പ്രതീക്ഷയിലാണവർ.